ഹലോ ഗായ്സ്, ഇന്ന് ഐസിന് വേണ്ടി ഒരു കുഞ്ഞ് സർപ്രൈസ് നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. ഇതാണ് സൈക്കിൾ വന്നിട്ട്. ഇത് സെറ്റ് ചെയ്യണം കേട്ടോ. ഇതിങ്ങനെ പാർട്സ് ആയിട്ടാണ് അയച്ചിട്ടുള്ളത്. നമ്മളിത് സെറ്റ് ചെയ്യണം. നമ്മൾ ആ സെറ്റ് ചെയ്യുന്ന സമയത്ത് അവനെ അവിടെ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. മൊബൈലൊക്കെ കൊടുത്ത് അവിടെ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. സിസ്റ്ററിൻ്റെ ഫോൺ ഓഫായി കഴിഞ്ഞപ്പോൾ പിന്നെ പുറത്തോട്ട് വരണം എന്ന് പറഞ്ഞ് ബഹളം വെക്കുകയാണ് കേട്ടോ.
വേണ്ടേ? ഏ ബൈത്താ എന്തിനാ അവിടെ നിക്കണേ?
വൈറ്റ്.
വെറുതെ അത് കൊടുക്കണോ?
He already knows. ഒരു ഹിന്റ് ഉണ്ടായിരുന്നു, നമ്മൾ സൈക്കിൾ മേടിക്കും അതായിരിക്കും എന്നൊരു ഹിന്റ് ഉണ്ടായിരുന്നു അവന്. അപ്പോൾ ആളെ കണ്ണൊക്കെ പൊത്തി കൊണ്ടുവരികയാണ്. പിള്ളേർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ്സാണ്. അവരുടെ മുഖത്ത് വരുന്ന സന്തോഷം നമുക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് അവനെ ഹാപ്പി ആക്കുക, അവന് എന്തെങ്കിലും മേടിച്ചു കൊടുക്കുക എന്നൊക്കെ ഉള്ളത്. ആളെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പക്ഷേ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടതുകൊണ്ട് അവൻ കുറച്ചൊന്ന് കുറഞ്ഞു. അവനത് എക്സ്പ്രസ് ചെയ്യാനായിട്ടൊരു ഒരു ചമ്മലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവൻ എന്നെ തന്നെ നോക്കുമായിരുന്നു വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ. അവൻ്റെ ഫേവറേറ്റ് കളറാണ് ബ്ലൂ. അപ്പം നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്ലൂ ചെയ്ത് തരണം, ബ്ലൂ മതി എന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ മുഖത്ത് സന്തോഷം കണ്ടപ്പോൾ എനിക്ക് എല്ലാവർക്കും ഒത്തിരി സന്തോഷമായി.